കുട്ടികൾക്കൊക്കെ അടിപൊളിയായി ഇരുന്ന് പഠിക്കാൻ പറ്റിയ പുതിയ മോഡൽ സ്റ്റഡി ടേബിളൊക്കെ എത്തിയിട്ടുണ്ട്. വലിയവർക്കും അതുപോലെ കുട്ടികൾക്ക് പറ്റിയ പല വെറൈറ്റി മോഡലും നമ്മൾ LYCA FURNITURE available ആണ്. അതും നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, ഏറ്റവും പുതിയ മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ക്വാളിറ്റി തന്നെയുണ്ട്. കുട്ടികൾക്ക് സുഖമായി ഇരുന്ന് പഠിക്കാൻ പറ്റിയൊരു മോഡലും കൂടെ നിങ്ങൾ കാണുന്ന മോഡൽ അടിപൊളി സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല കിടിലൻ മോഡൽ സ്റ്റഡി ടേബിൾ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ തന്നെ പുതിയ നേരെ വെറൈറ്റി മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഇത് റെഡ്, അതുപോലെ എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് തന്നെ എല്ലാ മോഡലുകൾക്കും അപ് ടു 85% വരെ ഓഫറുണ്ട്. അതുപോലെ നിങ്ങൾ ഈ സ്റ്റഡി ടേബിൾ നോക്കി, നിങ്ങൾ ഇത് വലിയവർക്കൊക്കെ ഇരുന്ന് അടിപൊളിയായി ഇരുന്ന് പഠിക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നിങ്ങൾ തന്നെ നോക്കൂ, ഏറ്റവും ക്വാളിറ്റിയുള്ള ബോർഡിൽ ചെയ്തെടുത്തിട്ടുള്ള മോഡലാണ്. അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ നോക്കി, നല്ല വലിപ്പം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് നല്ലോണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ബുക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ പറ്റിയ നല്ല സ്പേസൊക്കെ വരുന്നുണ്ട്. അതേ നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം, അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ട്. നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ ഒരു അടിപൊളി കോട്ട് ബോക്സുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഇത് ചെറിയ മോഡലാണ്. അതുപോലെ തന്നെ ഇതിനും നല്ല സ്പേസ് ഒക്കെ വരുന്ന മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽക്കും ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു 85% വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റായാലും സോഫ സെറ്റായാലും ഡൈനിങ് ടേബിളുകളായാലും എല്ലാ മോഡൽ ഫർണിച്ചർ ഐറ്റംസും LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡായി നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് 88910811388. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറും അത് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചർ എന്നുള്ളൂ. ഇതുപോലത്തെ കിടിലൻ ഫർണിച്ചറുകൾ ഏറ്റവും ഓഫറിൽ വാങ്ങാം. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.